കേരള സർക്കാരിനെതിരെ സൈക്കിൾ റാലി സംഘടിപ്പിക്കാനൊരുങ്ങി റവല്യൂഷണറി യൂത്ത് ഫ്രണ്ട്. ജനുവരി 19-ന് കാസർഗോഡ് നിന്ന് ആരംഭിക്കുന്ന യാത്ര RSP കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗം NK Premachandran MP ഉദ്ഘാടനം ചെയ്യും. 29-ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധ സൈക്കിൾ യാത്ര അവസാനിക്കും.
അഴിമതി സർക്കാരിന്റെ ദുരിത ഭരണത്തിനെതിരെ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് RYFന്റെ നേതൃത്വത്തിൽ സൈക്കിൾ യാത്ര സംഘടിപ്പിക്കുന്നത്. RSP നേതാവായിരുന്ന TK Divakaran ദിനമായ ജനുവരി 19-നാണ് യാത്ര ആരംഭിക്കുക. കാസർഗോഡ് നിന്ന് ആരംഭിക്കുന്ന യാത്രയുടെ ഉദ്ഘാടനം പ്രേമചന്ദ്രൻ MP നിർവഹിക്കും. തുടർന്ന് പിണറായി സർക്കാർ സൃഷ്ടിച്ച ദുരിതബാധിത പ്രദേശങ്ങളിലെ ജനങ്ങൾ, ഭരണകൂട ഇരകൾ, റാങ്ക് ജേതാക്കൾ, യുവ സംരംഭകർ, കലാസാഹിത്യ സാംസ്കാരിക രംഗത്തെ ശ്രദ്ധേയർ, അധ്യാപകർ, പ്രമുഖ ഇടതുപക്ഷ ചിന്താഗതിക്കാർ തുടങ്ങിയവർ ജാഥയിൽ അണിചേരുമെന്ന് RYF സംസ്ഥാന സെക്രട്ടറി വിഷ്ണുമോഹൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
അഴിമതി സർക്കാരിൻ്റെ ദുരിത ഭരണത്തിനെതിരെ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ഞങ്ങൾ ഈ സൈക്കിൾ റൈഡ് ജനുവരി 19 മുതൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ സർക്കാരിൻ്റെ കഴിഞ്ഞ 7 വർഷത്തെ പ്രവർത്തനങ്ങളിൽ ഇരകളാക്കപ്പെട്ട പൊതുസമൂഹവുമായി സംവദിച്ചുകൊണ്ട്, സംസാരിച്ചുകൊണ്ട്, അവരെ കണ്ടും കേട്ടും അറിഞ്ഞുകൊണ്ടാണ് ഈ സൈക്കിൾ റൈഡ് ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഞങ്ങളെ കാസർഗോഡ് ജില്ലയിൽ എൻഡോസൾഫാൻ ദുരിതബാധിതരെ ഈ ജാഥയുമായി ബന്ധപ്പെട്ട് ജാഥയ്ക്കിടയിൽ കാണുന്നുണ്ട്.
RSP നേതാവായിരുന്ന ബേബി ജോൺ ദിനമായ ജനുവരി 29-ന് യാത്ര തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ അവസാനിക്കും. ജാഥയുടെ സമാപന പരിപാടി RSP സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ ഉദ്ഘാടനം ചെയ്യും. RYF സംസ്ഥാന പ്രസിഡന്റ് ഉല്ലാസ് കോവൂർ, സെക്രട്ടറി വിഷ്ണുമോഹൻ എന്നിവരാണ് ജാഥ നയിക്കുന്നത്. 35 സ്ഥിരാംഗങ്ങളെ കൂടാതെ അതത് ജില്ലകളിൽ നിന്നുള്ള പ്രവർത്തകരും സൈക്കിൾ യാത്രയിൽ പങ്കെടുക്കുമെന്നും RYF അറിയിച്ചു. Kerala Vision News, Thiruvananthapuram.